ഇതിനൊരു പരിഹാരം മാത്രം കണ്ടാൽ മതി. കുഞ്ഞുങ്ങൾക്കും ആർക്കും ഒരു ഭീതി കൂടാതെ പുറത്തിറങ്ങി നടക്കണം. ഇത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാനായിട്ട്.
പട്ടി ഇങ്ങനെ പോകുമെങ്കിലും ഇന്നലെ വന്ന പട്ടി എന്നെ കടിച്ചു.
കടിച്ചതല്ലേ? എങ്ങനെ ചാടി വീണോ?
ചാടി വീണു.
ചെറുക്കൻ്റെ പുറകെ ചെന്ന് പുറകെ കമ്മിയൊക്കെയാണ്, അങ്ങോട്ട് കമ്മിയൊക്കെയാണ്.
പഠിച്ചതിനേക്കാൾ കൂടുതൽ മനുഷ്യരെയാണ് ഉപദ്രവിച്ചിരിക്കുന്നത്. നമുക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയിലാണിപ്പോൾ.
എന്തോ വലിയണ പോലെ നോക്കിയപ്പോഴാണ് ഇത് പിന്നെ കടിച്ചു പിടിച്ച് കിടക്കുകയാണ്. അത് കൂടുതലും ചെരുപ്പായിട്ടാണ് കിട്ടിയത്, കാലിലെ ചെറുതായിട്ട് കിട്ടിയുള്ളൂ. ഞാൻ ബൈക്ക് നിർത്തി പറഞ്ഞ എടുത്ത് ഓടിയാണ് ഓടി. ഞാൻ വീട്ടിൽ വന്ന് കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഇത് വീണ്ടും വന്നു ഇവിടെ.
ഞങ്ങൾ വടിയൊക്കെ ആയിട്ടാണ് പുറത്തേക്ക് പോണേ. ഇത് എപ്പോ വരുമെന്നറിയാൻ പറ്റില്ല.
അത് വന്ന ഉടനെ ചാടിയിട്ട് വീഴിയത്, ചാടി വീണ് കടിച്ച ഉടനെ ഞാൻ അപ്പുറത്ത് പണിക്കാർ നിൽപ്പുണ്ട്, അവിടെ ആൾ കൂടുതലുള്ളതുകൊണ്ട് ഞാൻ മനുഷ്യൻ്റെ പറഞ്ഞാൽ എന്നെ പട്ടി കടിച്ചിട്ടുണ്ട്. എൻ്റെ പെണ്ണമ്മ അങ്ങോട്ട് കടയിലോട്ട് സാധനം മേടിക്കാൻ പോയി, ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു.
ജനങ്ങൾ പട്ടിയുടെ കടി കൊണ്ടാണ് ഇവിടെ ജനങ്ങൾ മരിക്കുന്നത്. അത് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കാനില്ല. ഇവിടെ സർക്കാരാണെങ്കിൽ ആരായാലും ശരി, ഹെൽത്തുകാരായാലും പഞ്ചായത്തുകാരാണെങ്കിലും ഇതിനൊരു നല്ല രീതി ഈ മുഹമ്മ പഞ്ചായത്തിലെ പട്ടിയെ നശിപ്പിക്കാൻ വേണ്ടി ഈ മുഹമ്മ പഞ്ചായത്തിലെ എല്ലാ ആൾക്കാരും സഹകരിച്ച്, എല്ലാ മെമ്പർമാരും സഹകരിച്ചുകൊണ്ട് ഇത് ഒരു നല്ല രീതിയിൽ പോയില്ലെങ്കിൽ ഇവിടെ ഒരുപാടുകൾ പട്ടി കടി കൊണ്ട്, പേപ്പട്ടി കടി കൊണ്ട് പലരും ഇവിടെ മരിക്കും.
ഇന്ന് 4 പേരെ മറ്റേ അവിടെ കടിച്ച്. ഇവിടുന്ന് അങ്ങോട്ട് മാറിയ പുറകെ ആ മധുവിൻ്റെ ഭാര്യ പാലും മേടിച്ചോണ്ട് പോയി, അതിനെ കടിച്ച്.
ഹായ്, നമസ്കാരം. നാടിനെയും നാട്ടുകാരെയും Kerala ത്തെ മുഴുവൻ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് കുറുവാ സംഘം കുറച്ച് നാളുകളായി നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അതിനു മുന്നേ തന്നെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് നിൽക്കുന്ന വേറൊരു സംഘമുണ്ട്, തെരുവ് നായകൾ. ആ തെരുവ് നായകൾ അത് കൂടാതെ അതിൽ തന്നെ പലതിനും പേ പിടിച്ച് നടപ്പുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് മുഹമ്മയിലാണ്. ഈ മുഹമ്മ എന്ന് പറയുന്ന നമ്മുടെ ഈ ഗ്രാമത്തിൽ ഈ അടുത്ത കാലത്തായി പല പ്രാവശ്യം പലർക്ക് നേരെയും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ നാട്ടിൽ പലരെയും കടിച്ച് പലരും ഒരാളെ തന്നെ 2 പ്രാവശ്യം വരെയൊക്കെ പോയി 2 ദിവസങ്ങളായിട്ട് വരെയും കടിച്ച സംഭവങ്ങൾ വരെയുണ്ട്. കൊച്ചു കുട്ടികളെല്ലാം സ്കൂളിലേക്ക് പോകുന്ന സമയങ്ങളിലും എല്ലാം ഈ നായകളുടെ ശല്യമാണ്. നമുക്കറിയാം, കുറേ നാളുകളായിട്ട് ഏത് സ്ഥലത്ത് ചെന്നാലും നായകൾ കൂട്ടമായിട്ടാണ് നടക്കുന്നത്. നമ്മളൊരു ബസ് സ്റ്റാൻഡിൽ ചെന്നാലും അതുപോലെ തന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ചെന്നാലെല്ലാം ഈ ഒരു ശല്യം നമ്മുടെ മുന്നിലുണ്ട്. ഇതിനെ നമ്മൾ ശല്യമെന്ന് പറയുമ്പോഴും അതിനെ നല്ല രീതിയിൽ പരിപാലിച്ച് അതിനെ വേണ്ടുന്ന റീഹാബിലിറ്റേഷൻ സെൻറ്ററോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നതുകൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല, അതിനൊരു ഭക്ഷണം കൊടുക്കുകയോ ഒക്കെ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇതിന്ന് ഒരു മനുഷ്യരാശിക്ക് തന്നെ ഇതൊരു വിപത്തായി മാറുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവർക്കൊരു നാശനഷ്ടങ്ങളും അതുപോലെ അവരുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് നേർക്കാഴ്ചകളാണ് കാണിക്കാനായിട്ട് പോകുന്നത്. ഞാൻ മൻസൂർ മുഹമ്മ, തിരുപ്പളം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് രണ്ടുപേരാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. ഒരു ചിറ്റപ്പനും മോനുമാണ്. രണ്ടുപേർക്കും ഈ കടി കിട്ടിയ ആൾക്കാരാണ്. അവരുടെ വീട്ടിലേക്ക് ഓടി വന്ന് അവർ കടികിട്ടിയ ആൾക്കാർ, നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം എന്താ സംഭവം എന്നുള്ളത്. പ്രപഞ്ചൻ എന്തായിരുന്നു, എന്താ സംഭവിച്ചത്?
ഇവിടെ ഞാനിവിടെ കൃഷിക്ക് മരുന്നടിച്ചും പൊറോട്ടാൻ്റെ പാത്രം കഴുകാനായിട്ട് കഴുകി അതുകൊണ്ട് വെക്കാനായിട്ട് വന്നപ്പോഴാണ് പട്ടി എതിർവശം കൂടി വന്ന്
ആ ഓ
അവൻ വന്നതും കണ്ടില്ല, അവനും കണ്ടില്ല, ഞാനും കണ്ടില്ല. അത് വന്ന ഉടനെ ചാടിയിട്ട് വീഴിയരുത്, ചാടി വീണ് കടിച്ച ഉടനെ ഞാൻ അപ്പുറത്ത് പണിക്കാർ നിൽപ്പുണ്ട്, അവിടെ ആൾ കൂടുതലുള്ളതുകൊണ്ട് ഞാൻ മനുഷ്യൻ്റെയൊക്കെയാണെന്ന് പറഞ്ഞാൽ എന്നെ പട്ടി കടിച്ചിട്ടുണ്ട്,
ഓ ആ
എൻ്റെ പെണ്ണമ്മ അങ്ങോട്ട് കടയിലോട്ട് സാധനം മേടിക്കാൻ പോയി, ഒന്ന് നോക്കണമെന്ന് പറഞ്ഞ്.
ആ ഓ
അങ്ങനെ ഇവൻ നോക്കി, ഇവൻ നോക്കി പട്ടി ഓടിയായിട്ട് ചെല്ലുന്ന കൂടിയാണ്, ഇവന് ഓടി ചെല്ലുന്ന കൂടിയാണ്.
ഓ നോക്കണതും ഓടി ചെല്ലുന്ന ഒരുമിച്ചാ.
അപ്പോൾ ഇവൻ പട്ടീനെ ഓടിക്കാനായിട്ട് ഇവൻ മറിഞ്ഞ് വീഴുകയും കൂടിയാണ്.
ഓ ആ
എന്നെ ഇവൻ പട്ടിനെ എറിഞ്ഞെന്ന് തോന്നുന്നു. പട്ടി മറിഞ്ഞ് വീണ് പട്ടി തിരിച്ചു വന്ന് ഇവനെ കടിച്ച് വീണ്ടും കടിച്ച്.
ഓ
അവനാ തലേ ദിവസം കടിച്ചതാണ്. കടിച്ചവിടെ മാമ ആശുപത്രി കൊണ്ട് ചെന്നിട്ട് അവരൊരു 2 ഇഞ്ചക്ഷൻ ചെയ്തെന്ന് തോന്നുന്നു.
ഉം ഉം.
അപ്പം പൊട്ടിയെന്ന് സംശയം ഉണ്ടായിരുന്നു. അന്നാലും ഇവനെ ഊത്തല കൊണ്ടാണ് അവിടെ പോയത്.
ആ ആ ആ ഓ
അതുകൊണ്ട് അവർ ഇഞ്ചക്ഷൻ ചെയ്ത് വിട്ട് കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞു. ഇന്നലെ ഈ സംഭവം ഉണ്ടായിക്കഴിഞ്ഞ് നമ്മളുടനെ തന്നെ ആശുപത്രി ചെന്ന്, മോമ ആശുപത്രി ചെന്ന് അവിടെ ചെന്നപ്പോൾ അവർ ഒരു ഇഞ്ചക്ഷൻ തന്ന് എന്നിട്ട് പറഞ്ഞ് മെഡിക്കലിൽ പോകണമെന്ന് പറഞ്ഞു. മെഡിക്കലിൽ വണ്ടാനത്തോ അല്ലെങ്കിൽ ജനറൽ ആശുപത്രിയിലോ പോകണമെന്ന് പറഞ്ഞു.
ഉം ഉം.
നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ചെന്നപ്പോൾ അവിടെ മരുന്നില്ല.
ഓ, അവിടെ മരുന്നില്ല.
അവിടെ മരുന്നില്ല, മരുന്നുണ്ട്.
ആ
മറ്റേ മരുന്നാണ്, വേറെ
അത് ആ ഡോക്ടർ പറയുന്നത് ഇതേണ്ട് കുതിരയിൽ നിന്നാണ്
ആ ആ
എടുക്കുന്ന മരുന്നാണ്.
ഏണ്ട് എടുക്കുന്ന മരുന്നാണ്.
ഓ
അത് എടുക്ക് കഴിഞ്ഞെന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വേറെ വല്ല അസ്വസ്ഥത ഉണ്ടായെന്നാൽ അത് ഇവിടെ അതിനുള്ള സംവിധാനം ഇല്ല, അതിനെ ഉണ്ടെങ്കിൽ വണ്ടാനത്ത് പോകണം, അല്ലെങ്കിൽ വേറെ വല്ലതും പോകണമെന്നാണ് പറയും.
ആ ആഹാ
അങ്ങനെ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ സമ്മതപത്രം വേണമെന്ന് പറഞ്ഞു.
ആഹാ
അപ്പോൾ ഞാൻ സമ്മതപത്രത്തിൽ ഒപ്പിട്ട് കൊടുത്ത്, നമുക്ക് വേറെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സമ്മതപത്രം ഒപ്പിട്ട് കൊടുത്ത്.
ആ വേറെ മാർഗമില്ല. അതെ,
അപ്പോൾ പിള്ളേർ വന്നിട്ടും സമ്മതിച്ചില്ല. പിള്ളേർ പറഞ്ഞ് നമുക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാം.
അവരുദ്ദേശിക്കണത് തന്നെയാണല്ലോ.
ആണല്ലേ, അങ്ങനെ മരുന്ന് വാങ്ങിച്ച് കൊടുത്തിട്ട് അപ്പം വെയിറ്റ് നോക്കണം, വെയിറ്റ് അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ മരുന്ന് കുറിക്കുന്നത്.
അതെ.
ആ വെയിറ്റ് നോക്കി ഏതാണ്ട് 5000 ചില്ലുവാൻ രൂപയുടെ മരുന്ന് ആണ് എനിക്ക് അവർ അപ്പം ചെയ്തത്. അതുപോലെ തന്നെ ചേട്ടൻ്റെ മോന് ചെയ്തത് എൻ്റെ 3550 രൂപ വേണ്ട, അല്ല 350 രൂപ, 350 രൂപയുടെ മരുന്ന്.
3350 രൂപ.
3350 രൂപ ഒരു.
അതെ, ഓരോരുത്തരുടെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്
മറ്റേ
ഇതൊക്കെ ഈ ആൾക്കാര് മുമ്പ് പറയുന്ന കേട്ടിട്ടുണ്ട്.
ഇവിടെ. അതെ,
അതായത് ഈ പ്രൈവറ്റ് ലോബികളെ വളർത്താൻ വേണ്ടിയിട്ടാണ് നടത്തുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ സത്യമാണത്.
അതല്ലാതെ സത്യമാണത്, സത്യമാണത്.
കാര്യം നമ്മൾ മനസ്സിലാക്കുമ്പം
കാരണം ഡോക്ടർ പറയുന്ന കേട്ടാൽ തന്നെ നമ്മൾ അന്നേരം ഒരുമാതിരിപ്പെട്ട ആൾക്കാരാണെങ്കിൽ പഠിച്ച അന്നേരം തന്നെ വീഴും ആ രീതിക്കാണ് പറയുന്നത്.
വീഴും. അതെ,
പിന്നെ മോമയിലെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ ഇത്രയും വലിയ കെട്ടിടങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഉണ്ട്, ഇനിയും കെട്ടിടം ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമത്തിൽ.
സ്ഥല സൗകര്യങ്ങളും എല്ലാം ഉണ്ട്,
പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല.
ശ്രമവും നടക്കും.
ഇവിടെ ജനങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ ഒരു സംവിധാനം ഉണ്ടാക്കണം. അതാണ്. കുറേ ഡോക്ടർമാർ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല.
നല്ല ഡോക്ടർമാരും ഇല്ലല്ലോ.
ഒന്നാമതും ഇല്ല. അവിടെ ചെന്ന് കഴിഞ്ഞാലേ ഒന്നെങ്കിൽ ഒരു പാരാസെറ്റമോൾ കുടിക്കുക.
അതല്ല, അത് മാത്രമല്ല, ഇതിപ്പോ എനിക്ക് തോന്നുന്നത് പകൽ സമയം നടന്നിട്ടാണ് ഈ ഒരു അവസ്ഥ.
അതെ അതെ.
അതേസമയം ഒരു വൈകിട്ടാണ് ഇപ്പൊ ഒരു മൂത്രമൊഴിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഇത് നടക്കണമെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? രാത്രി എന്ന് കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ പാരസെറ്റമോൾ പോലും കിട്ടാത്തൊരവസ്ഥയാണ്.
ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ മുഹമ്മേലെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ 9 മണി, രാവിലെ 9 മണി കഴിയാതെ കണ്ട് അവിടെ ഗേറ്റുകളും തുറക്കത്തില്ല.
തുറക്കത്തില്ല.
ആ ഒരു സംവിധാനം ഇവിടെ ഉള്ളത്. ആ നിലപാടൊക്കെ മാറ്റണം.
അതെ അതെ അതെ.
മാറ്റിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഒരു
പണ്ട് മോർച്ചറിയും പ്രസവം വരെ നടന്നിട്ടുള്ളൊരു ഹോസ്പിറ്റൽ കൂടിയാ അതും നമ്മൾ ആലോചിച്ചു, ചെറിയൊരു ഹോസ്പിറ്റലേ അല്ല അത്.
അതെ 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 അതൊക്കെ അതുപോലെയൊക്കെ തിരിച്ചു കൊണ്ടുവരണമെന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
അതെ അതെ. സുനിയണ്ണന്റെ എന്തായിരുന്നു സംഭവം? അതായത് രണ്ട് പ്രാവശ്യം കടി കിട്ടിയെന്ന് പറഞ്ഞു. ഈ ഒരാൾ തന്നെയാണ് ഈ രണ്ട് പ്രാവശ്യവും ഒരു പട്ടി തന്നെയാണല്ലേ?
ആ അത് തന്നെ, ഒറ്റ തന്നെ. അത് പിന്നെ ശനിയാഴ്ച ഞാൻ ബൈക്കേ വരുമ്പോഴായിരുന്നു, ഓടിച്ചോണ്ടിരിക്കുമ്പോഴായിരുന്നു ഒരു 8:30 ആയപ്പം.
ആഹാ. ഓ ഓ
അന്നേരമാണ് ചാടി പിടിച്ച് എൻ്റെ എന്തോ വലിയണ പോലെ നോക്കിയപ്പോഴാണ് ഇത് പിന്നെ കടിച്ചു പിടിച്ച് കിടക്കുകയാണ്. അത് കൂടുതലും ചെരുപ്പായിട്ടാണ് കിട്ടിയത്, കാലിൽ ചെറുതായിട്ട് കിട്ടിയുള്ളൂ.
ശരി. ആഹാ. ഓ
ഞാൻ ബൈക്ക് നിർത്തി പറഞ്ഞ എടുത്ത് ഓടിയാണ്, ഓടി.
തിരിച്ചോടി.
ഞാൻ വീട്ടിൽ വന്ന് കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഇത് വീണ്ടും വന്നു.
ഓ
ഇവിടെ വന്നപ്പോൾ ഞാൻ പിന്നെ കല്ല് കൊടുത്തിട്ട് ഓടി.
ഓ
അങ്ങനെ ഓടിപ്പോയിട്ട് ആണ് ഈ പടിഞ്ഞാറ് പോയി അവിടെയൊക്കെ അടിച്ചത്, മറ്റേ പഞ്ചനെയും ഇവരെയൊക്കെ.
ആഹാ.
പിറ്റേ ദിവസം രാവിലെയാണ് അമ്പിച്ചേച്ചനെയൊക്കെ അടിച്ചത്.
ആ ഓ ഓ
അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ പണിക്ക് നിൽക്കുമ്പോഴാണ് ചിറ്റമ്മയൊക്കെ അടിച്ചപ്പോഴാണ് ഞാൻ
അതിന്റെ അടുത്ത ദിവസം.
പിറ്റേ ദിവസം രാവിലെ ഒരു 11:30 ആയിട്ടുണ്ട്.
ഓ
എന്നിട്ട് അപ്പുറം ഇളയറ്റമ്മൻ്റെ വീട്ടിൽ പണിക്ക് നിൽക്കുകയാണ്.
ആ.
അന്നേരമാണ് എന്നെ വിളിച്ച് പറയാൻ, ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇത് പോകണ കണ്ടിട്ട് ഞാൻ ചെന്ന് എറിയുകയും ഞാൻ വീഡിയോയും കൂടി ചെയ്തപ്പോഴാണ് തിരിച്ചു വന്ന് എന്നെ കടിച്ചും പോകുന്നത്.
സാധാരണ ഈ നായകളെയൊക്കെ നമ്മള് ഒന്ന് കല്ലൊക്കെ വെച്ച് എറിയണമെങ്കിൽ അവൻ ഓടിപ്പോവുകയാ ചെയ്യണത്.
എറിയുമ്പോൾ ഓടിപ്പോയാണത്. പക്ഷെ അവൻ തിരിച്ച് നോക്കി നിന്നിട്ടും കടിച്ചു ചെയ്യുമ്പോൾ ഞാൻ പിന്നെയും പോയി.
ഇത് തിരിച്ചു വന്നല്ലേ?
അങ്ങനെയാണ് അവർ പണിയോട്ട് ചെന്നപ്പോഴാണ് അവരെല്ലാവരും കൂടി, എല്ലാവരും ആൾക്കാർ കുറേ എല്ലാവരും കൂടി സംഘടിച്ച് അതിനെ തല്ലിയത്.
നാട്ടുകാരെല്ലാം സംഘടിച്ച് അല്ലേ? ഉം ഉം ഉം.
ഇത് രാവിലെ പണിക്ക് പോകാനൊന്നും പറ്റില്ല. പണിക്ക് പോകുന്നത് നമ്മുടെ ഈ അമ്പനാകുളങ്ങര സൈഡിലൊക്കെ ഉണ്ടല്ലോ.
ഉം.
അമ്പനാകുളങ്ങര ഒന്ന് കഴിഞ്ഞ വട്ടം വലിയ പാടാണ്.
അതെ അതെ അതെ.
മണ്ണഞ്ചേരിയും തെക്കോട്ട് alappuzha വരെ പോകുന്നത് രാവിലെ ഒന്ന് പോയി നോക്കും, എന്നാലേ അറിയാൻ പറ്റുള്ളൂ.
ആ കോമളപുരം ഭാഗത്തൊക്കെ ചെല്ലുകയാണെങ്കിൽ രാവിലെ കൊണ്ടുവന്ന് പട്ടിക്ക് ബിസ്ക്കറ്റ് വരെ കൊടുത്തിട്ട് ആൾക്കാർ പോകുന്നത്
പട്ടിയുടെ ശല്യം കൊണ്ട് ഒരു രക്ഷയില്ല. ആ രീതിക്കുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ.
ആൾക്കാർ അവരറിയുന്നില്ലല്ലോ
പോയേക്കണം. അവർ അവിടെ കൊണ്ട്
അവരറിയുന്നില്ല.
ഈ ഇതിന്റെ അനുഭവിക്കുന്നത് സാധാരണ
ഇതിന് വേണ്ടിയിട്ട് തന്നെ പട്ടി ഡെയിലി അവിടെ ഇരിക്കുകയാണ് ഇവർ കൊണ്ട് കൊടുക്കാണ്ട്.
അതെ
ഈ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കാനായിട്ട്. ഈ
എന്നാൽ അങ്ങനെ കൊടുക്കുന്നവരെന്നാൽ അതിനെ വീട്ടിൽ കൊണ്ട് പിന്നെ കെട്ടിയിട്ട് വളർത്തി കൊടുക്കുക, അതില്ല.
അതെ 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 അതെ. അതിന് ഈ പുനരധിവസിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ ചിലയിടത്തൊക്കെ ഉണ്ട്.
അതെ അതെ.
അങ്ങനെ ആ ഒരു സംവിധാനം നടത്തിയാലും മതിയായിരുന്നു.
ആ.
ദൈവമേ, ഇതിനൊരു പരിഹാരം മാത്രം കണ്ടാൽ മതി. കുഞ്ഞുങ്ങൾക്കും ആർക്കും ഒരു ഭീതി കൂടാതെ പുറത്തിറങ്ങി നടക്കണം. ഇത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാനായിട്ട്.
നമ്മുടെ പരിസരത്ത് രണ്ടാഴ്ച മുമ്പ് സെയിം സംഭവം നടന്നതാണ്. ഒരു പട്ടി ഇതുപോലെ ഒരുപാട് പേരെ കടിച്ചതിന് ശേഷം അത് ചത്ത് കിടന്നിട്ട് ഹെൽത്തിലും അറിയിച്ച് പഞ്ചായത്തിലും അറിയിച്ചതാണ്. അവിടെ നിന്ന് അവർ വന്ന് നോക്കി. അതിനുശേഷം കുട്ടികൾ തന്നെയാണ് അതിനെ കുഴിച്ചിടുകയുണ്ടായത്. പിന്നീട് അത് പല മൃഗങ്ങളെയും കടിക്കുകയും ചെയ്ത് മനുഷ്യരെ കൂടാതെ അതിന് പേ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെല്ലാവരെയും ഉണ്ടാകും. അതിനാൽ കഴിഞ്ഞ ദിവസം വീണ്ടും സെയിം സംഭവം, മുമ്പ് കടിച്ചതിനേക്കാൾ കൂടുതൽ മനുഷ്യരെയാണ് ഉപദ്രവിച്ചിരിക്കുന്നത്. നമുക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയിലാണിപ്പോൾ. ഈ ഒരുപാട് പട്ടികൾ, ഇത് ഈ പരിസരത്ത് ഒരുപാട് പട്ടികളുണ്ട്. അതിനാൽ ആ നായ്ക്കളെ എല്ലാവരെയും പല കടിച്ചതിനാൽ അതിനെ പിടിച്ച് എന്തെങ്കിലും ചെയ്യാൻ ഉള്ളൊരു സംവിധാനം ഒരുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ തന്നെ അതിന് സജ്ജീകരണം ഒരുക്കി കൊടുക്കണമെന്നുള്ളതാണ് പഞ്ചായത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരറിയിപ്പ്. പഞ്ചായത്തിൻ്റേതായ സ്ഥലങ്ങൾ ഒരുപാട് ഒഴിവ് കിടപ്പുണ്ട്. എന്തെങ്കിലും ഒരു സജ്ജീകരണം തെരുവ് നായ്ക്കൾക്ക് വേണ്ടി ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എപ്പോഴായിരുന്നു ഇത് കടിച്ചത്? എപ്പോഴാണ്?
6:30 കഴിഞ്ഞിട്ടുണ്ടല്ലേ?
ഇന്നലെ രാവിലെ.
രാവിലെ ആയിരുന്നു.
രാവിലെ 6:30-ക്ക് നടക്കാൻ ഇറങ്ങിയതാണ്.
ആ, നടക്കാൻ ഇറങ്ങി. കുറേ നാളായി നടക്കാൻ തുടങ്ങിയിട്ട്.
ആ ഹാ ഹാ, നല്ല കാര്യം.
അങ്ങനെ ഇച്ചിരി നടക്കും.
ആ അതെ അല്ലേ?
ആ, ഒത്തിരി നാളായി നടക്കാൻ തുടങ്ങി.
ആ,
അപ്പോൾ പട്ടി ഇങ്ങനെ പോകുമെങ്കിലും ഇന്നലെ വന്ന പട്ടി എന്നെ കടിച്ചു.
കടിച്ചതല്ലേ? എങ്ങനെ ചാടി വീണോ?
ചാടി വീണു.
കാലിട്ടാണ് ഈ? എന്നിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്തായിരുന്നോ?
എടുത്ത് ഇന്നലെ ആദ്യം ഇവിടെ മുഹമ്മ പോയി.
അതെ അല്ലേ?
അവർ 3 എണ്ണം എടുത്ത്.
ആ
പിന്നെ അവർ ജില്ലയ്ക്ക് തന്ന്.
ആ ഹാ,
ജില്ലയിൽ തന്നിട്ട് അവിടെ നിന്നിട്ട് മരുന്നില്ല.
അവിടെ എന്നാണ്
അതെ അല്ലേ?
എഴുതി തന്ന് മേടിക്കാൻ.
ആശുപത്രിയിലെ മരുന്ന് ഒരു പക്ഷേ അമ്മക്ക് പിടിച്ചില്ലല്ലോ.
എഴുതി തന്നിട്ട് കിട്ടിയില്ല.
ആ
അത് കാരണം പുറത്തെ മരുന്ന് കുത്തി വെക്കാന്ന് പറഞ്ഞു.
ആ
അപ്പൊ പുറത്തെ മരുന്ന് ഇവിടെ കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ വണ്ടാനത്ത് പോയി കാരുണ്യന്ന് മേടിച്ച് അവിടെ തന്നെ.
ആ, അതല്ലേ. കാര്യം ഇപ്പം ഇവരെല്ലാരും പറഞ്ഞത് അത് തന്നെയാണ്. കാരണം വെച്ചാല് ഈ മരുന്ന് ഇവിടുത്തെ മരുന്ന് പിടിക്കത്തില്ല, അത് കുതിരയുടെയാണ് ഏണ്ടൊക്കെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പുറത്തെ മരുന്നിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നിലവിൽ.
ആ, അങ്ങനാ പറയുന്നത്.
ആ
കാരണം വെച്ചാൽ ഇപ്പോൾ 3500 രൂപ 4000 രൂപയൊക്കെ കൊടുത്താണ് ഇപ്പോൾ ആൾക്കാർ പുറത്തുനിന്നല്ലേ? 3500 എത്ര കൊടുത്ത്?
അമ്മക്ക് 2000-ന് താഴെ ആയുള്ളൂ.
ആ, അപ്പൊ അവരത് അത് വെയിറ്റ് അവർ പറഞ്ഞു വെയിറ്റിന്റെ അനുസരിച്ചാണ്.
അതായത് അമ്മക്ക് തൂക്കം കുറവല്ലേ, വെയിറ്റിന്റെ അനുസരിച്ച്.
അതെ അതെ, അവർക്ക് 3500 4000 രൂപ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പം ഈ ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകണത്, ഈ ഒരു പട്ടിയുടെ അനുഭവം വരുന്നത് അല്ലേ?
ആ, ആദ്യമാണ്. ആദ്യമാണ്.
അതെ അല്ലേ? സംഭവം ഇവിടെ അടുത്തല്ലായിരുന്നാ?
സംഭവം ഇത് പിന്നെ കുറച്ച് ദിവസമായുള്ളൂ ഈ പട്ടി ഇങ്ങോട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ട്.
അതെ അല്ലേ?
അപ്പം ഇന്നാ കഴിഞ്ഞ 2-3 ആഴ്ചക്ക് മുൻപേ പട്ടി വേറൊരു പേ പിടിച്ച പട്ടി വന്നു.
ഓ
അപ്പം അത് ഈ പെരക്കകത്താണ് ഈ പട്ടിയെല്ലാം കൂടി കയറി ഇങ്ങനെ കിടന്ന ശൈലിയാണ്.
ഓ ഓ ഓ
ഒരു 10-20 എണ്ണം കാണും എല്ലാ ദിവസവും.
ഓ ഓ ശരി.
എന്നിട്ട് ഇതിങ്ങനെ ആ പട്ടി വന്ന് നിരപ്പെ നടന്ന് കടിച്ച് ഒരു 5-6 ചാലി ഈ പട്ടീനെ ഒക്കെ കടിച്ച് ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട്, കുറേ പട്ടിയുണ്ട്.
ഓ ഓ
അത് ഇങ്ങനെ കടിച്ച് ഓടി നടക്കുകയായിരുന്നു. നടക്കുമ്പോഴാണ് ഇത് പ്രസവിച്ചതൊന്നും അറിയാൻ മേല, പേടിച്ചിട്ട് അതിനകത്തായിട്ടൊന്നും ആരും അങ്ങനെ വരികയല്ല.
ആ
അപ്പം മിനിഞ്ഞാന്ന് ഇത് ദിവസം 3-4-5 പ്രാവശ്യം ഇങ്ങനെ ഒറ്റക്കാട്ടും മടക്കാട്ടും ഓടും. നമുക്കത് ഇപ്പം കുഞ്ഞുങ്ങൾ ഇതിനകത്ത് കിടക്കണവരൊന്നും അറിയാൻ മേല.
അറിയത്തില്ല.
അങ്ങനെ വന്ന് മിനിഞ്ഞാന്ന് പിന്നെ ഒരു 10-20 പ്രാവശ്യം ഇങ്ങനെ ഞാനിവിടെ ഇരിക്കുമ്പോൾ കണ്ട കാര്യം, കിഴക്കോട്ടും പടിഞ്ഞോട്ടും വടക്കോട്ടും ഈ ഓട്ടാണ്.
കാണുന്നതാണ്.
ഓടി ഇങ്ങനെ വരും, കുഞ്ഞുങ്ങളുള്ളത് കൊണ്ടാണ് അങ്ങോട്ട് കയറും, കയറി പിന്നെ തിരിഞ്ഞ് അങ്ങനെ ഓടും. ഓടി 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 വന്ന വണ്ടിക്കാരോടും സൈക്കിളുകാരും ഒക്കെ പുറകെ ഓട്ടമായി. അപ്പം എനിക്ക് മനസ്സിലായി ഇതെന്തോ പന്തികേടാണെന്ന്, എന്തോ പന്തികേടാണെന്ന് മനസ്സിലായി. ഞാൻ ഇവിടെ കാണുമ്പോഴേ വല്ലതും എടുത്ത് എറിയും, പോ പൊട്ടി പോ പൊട്ടി എന്നും പറഞ്ഞ് ഓടിക്കും. അങ്ങനെ ഓടിച്ചും പിടിച്ചും എന്ത് ചെയ്ത് മിനിഞ്ഞാന്നൊരു ഉച്ച സമയം ഇതുപോലെ സമയമായി. അപ്പുറത്തെ രണ്ട് ആമ്പിള്ളേർ, അച്ഛനില്ലാത്ത പിള്ളേരാണ്, വലിയ പിള്ളേരാണേ, പ്രായമുള്ളവരാണ്. അവർ രണ്ടും കൂടി ഇങ്ങനെ ഫോൺ ചെയ്ത് ഇങ്ങനെ വരികയാണ്. അപ്പം ഈ പട്ടി അവിടുന്ന് ഓടി ആ തൈയുടെ ചോട്ടിലോട്ട് ഇറങ്ങി വെച്ചു തിരിച്ചു വന്ന് അവരിങ്ങോട്ട് വരാനും ഈ ചെറുക്കൻ്റെ പുറകെ ചെന്ന് പുറകെ കമ്മിയൊക്കെയാണ്, അങ്ങോട്ട് കമ്മിയൊക്കെയാണ്. ഇതിൻ്റെ കാലെ പിടിക്കണതിന് മുമ്പ് അപ്പം ഞാനിവിടെ നോക്കിയിരിക്കല്ലേ, ഇതുങ്ങൾ കാണണില്ല. ഈ ഞാൻ പൊട്ടി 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 എന്നും പറഞ്ഞ് ഇവിടുന്ന് ഒരു കല്ലെടുത്തെറിഞ്ഞ്. അപ്പം ഈ ചെറുക്കൻ്റെ ആ വണ്ടിയുടെ ഇടക്കാട്ടും കയറി ഒരെണ്ണം ഇപ്പുറത്തെ സൈഡിലോട്ടും മാറി, രണ്ടാം പിള്ളേർ. അങ്ങനെ അങ്ങോട്ട് തെക്കോട്ട് പോയി. ഇത് ആ പോക്ക് തെക്കോട്ട് പോയി. തെക്കോട്ട് പോയിട്ട് അന്ന് 4 പേരെ മറ്റേ അവിടെ കടിച്ച്, ഇവിടുന്ന് അങ്ങോട്ട് മാറിയ പുറകെ ആ മധുവിൻ്റെ ഭാര്യ പാലും മേടിച്ചോണ്ട് പോയി, അതിനെ കടിച്ച്.
അവിടെ കടിച്ചു.
അവിടുന്ന് ആശുപത്രി കവല ചെന്ന് 4 പേരെ മറ്റേ കടിച്ചെന്ന് പറഞ്ഞ് ഞാൻ കണ്ടില്ലത്. പുറകെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു 10-25 ആൺപിള്ളേർ എല്ലാവരും കൂടി ബോഡിയും വഴുകിയായിട്ട് വന്നു. ഇങ്ങോട്ട് പോന്നെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ പറഞ്ഞേടാ ഇങ്ങോട്ട് വന്നില്ല, ഞാനിതിനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്, ഇതിൻ്റെ ഓട്ടം കണ്ടിട്ട് എങ്ങനെ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ 3-4 പിള്ളേരുണ്ട്, ഇതുങ്ങൾ തെക്കാട്ടും വടക്കാട്ടും ഓടണുണ്ട് സൈക്കിളേലൊക്കെ. അതുങ്ങളെ വഴക്കും പറഞ്ഞ് ഞാൻ ഇരിക്കുകയാണ്. അപ്പം ആ 2 പിള്ളേരുടെയും പുറകെ ഈ പട്ടി ഓടി, അതിൻ്റെ അപ്പുറത്തെ പെണ്ണിൻ്റെ പുറകെ ഓടി. പക്ഷേ പിടികിട്ടിയില്ല അവരെ. അങ്ങനെ വന്ന് ഇവർ വന്നപ്പം ഞാൻ പറഞ്ഞു പട്ടി വന്നിട്ടില്ല, ഇങ്ങോട്ട് വന്നില്ലെന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞു വടക്കോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതിലും മറ്റും ഇങ്ങോട്ട് പോന്നിട്ടില്ല, അവിടെ. അതുപോലെ തന്നെ പട്ടി അങ്ങനെ എങ്ങാണ്ട് കയറി കറങ്ങി തിരിച്ച് രാത്രി സന്ധ്യ ഒക്കെ 8 മണിയായപ്പോഴൊക്കെ ഇത് ഓടാൻ തുടങ്ങി. ഓടി. അപ്പം ഞങ്ങൾക്ക് അവിടെ ഇരുന്നാൽ കാണാം, പിള്ളേരെല്ലാവരും വിളിച്ച് അങ്ങനെ ഇരുന്നേച്ചും പിന്നെ കിടന്നുറക്കം. നമുക്കവിടെ ഒരു ചടങ്ങും ഉണ്ടായിരുന്നു, അത് കാരണം ഒരു പേടിച്ചിരിക്കുകയായിരുന്നു. അവിടെ അപ്പുറത്തെ വീട്ടിൽ ആണ്ടായിരുന്നു, ആളൊക്കെ വന്ന കാരണം നമ്മൾ പേടിച്ചു കൊടുത്ത് നിൽക്കുമ്പോഴാണ് ഇന്നലെ കാലത്തെ ഈ പട്ടി വന്ന് അപ്പുറത്തെ അമ്പിയമ്മേനെ കടിച്ചത്. കടിച്ചതോടുകൂടി പിന്നെ എല്ലാവരും ഊരും വാരി തിന്ന് അവരെ കടിച്ച് അവിടുന്ന് അങ്ങാട്ടിൽ നിന്ന് കിഴക്കൻ ഭാഗത്ത് രണ്ടുപേരെ കടിച്ച് വന്ന്, ഏതായാലും അതോടുകൂടി അടി കൊണ്ട് കൊന്ന അതിനെ. ഇതെന്ത് ചെയ്യും? ഇത് ഈ കടിച്ച പട്ടി ഇനിയും ഉണ്ട് കുറേ എണ്ണം. ഇത് ഈ കടിപിടി വീണ പട്ടിയെല്ലാം ഉണ്ട്, എന്ത് ചെയ്യുമെന്നറിയാൻ മേല. ഇന്നിപ്പോൾ ഒന്നിനെയും കണ്ടിട്ടില്ല.
ഞങ്ങൾക്കൊക്കെ വെളുപ്പാങ്കാലത്ത് 4 മണി 5 മണിക്കൊക്കെ ഞങ്ങൾ ഒരേ കാര്യത്തിന് പുറത്തോട്ടിറങ്ങണം. വീടിൻ്റെ പുറത്തോട്ടിറങ്ങിയാലും പരിസരത്തും കംപ്ലീറ്റ് പട്ടിയുടെ ശല്യമാണ്. കൊച്ചു പിള്ളേരുടെ നേരെ ചാടിക്കൊണ്ടില്ലുണ്ട്. ഈ പ്രായം ചെന്ന അള്ളമാരെ ഈ കഴിഞ്ഞിടെ ഞങ്ങളുടെ വീടിൻ്റെ വാതിൽക്കൽ വെച്ച് പല പ്രാവശ്യം കടിച്ചവരുണ്ട്. കടി കൊണ്ടിട്ട് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പായിട്ട് വീട്ടിൽ മൂത്രമൊഴിക്കാൻ നിന്ന പാർട്ടീനൊക്കെ ഒരാളെ കടിച്ച്, വേറെ വീട്ടിൽ കയറി കടിച്ച്, ബൈക്ക് സ്കൂട്ടറിൻ്റെ പുറകെ ഇരുന്ന് പോയ സ്ത്രീയെ കടിച്ച്, അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ടായിട്ട് ഒരു പട്ടി ചത്തതുമാണ് അവിടെ. എന്നിട്ടും ഈ പഞ്ചായത്തുകാരാണെങ്കിലും ഈ ഹെൽത്തുകാരാണെങ്കിലും അന്ന് വന്ന് നോക്കിയിട്ട് പോകണമല്ലാതെ ഇതിനെ എന്തെങ്കിലും ചെയ്യണമെന്നോ അല്ലെങ്കിൽ അവരത് ഇതിനെ ജനങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഒരു വാക്കുകൾ പോലും അവർ സംസാരിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഒരു 2-3 ദിവസം മുമ്പ് കടിച്ച ആൾക്കാട്ട് തന്നെ പിറ്റേ ദിവസം കടിച്ച് പട്ടി. അത് കഴിഞ്ഞ് നമ്മുടെ ഈ എഴുകണ തൊട്ടപ്പുറത്തൊരു വീട്ടിൽ നമ്മുടെ സ്നേഹനിട്ട് കയറി കമ്മി, അതിൻ്റെ അപ്പുറത്തൊരു വീട്ടിലൊരു ഒരു പെണ്ണിനിട്ട് കയറി കടിച്ച്, അതുപോലെ തന്നെ 5-8 പ്രാവശ്യം എൻ്റെ സൈക്കിളിൻ്റെ പുറകെ ഓടി വന്ന് ഈ ഷാപ്പിൻ്റെ വാതിക്കലൊക്കെ ഒരുപാട് പട്ടികളുണ്ട്. ഇതിനെയൊക്കെ നശിപ്പിക്കാനായിട്ടൊരു വഴി കണ്ടില്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ പേ പിടിച്ച് മരിക്കും. ആടിനെ കൊല്ലാം, കോഴിനെ കൊല്ലാം, താറാവിനെ കൊല്ലാം, എല്ലാ പശുവിനെ കൊല്ലാം. എന്തുകൊണ്ട് ഈ പട്ടിനെ കൊല്ലാൻ പാടില്ല? ജനങ്ങൾ പട്ടിയുടെ കടി കൊണ്ടാണ് ഇവിടെ ജനങ്ങൾ മരിക്കുന്നത്. അത് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കാനില്ല. ഇവിടെ സർക്കാരാണെങ്കിൽ ആരായാലും ശരി, ഹെൽത്തുകാരായാലും പഞ്ചായത്തുകാരാണെങ്കിലും ഇതിനൊരു നല്ല രീതി ഈ മുഹമ്മ പഞ്ചായത്തിലെ പട്ടിനെ നശിപ്പിക്കാൻ വേണ്ടി ഈ മുഹമ്മ പഞ്ചായത്തിലെ എല്ലാ ആൾക്കാരും സഹകരിച്ച്, എല്ലാ മെമ്പർമാരും സഹകരിച്ചുകൊണ്ട് ഇത് ഒരു നല്ല രീതിയിൽ പോയില്ലെങ്കിൽ ഇവിടെ ഒരുപാട് പട്ടി കടി കൊണ്ട്, പേപ്പട്ടി കടി കൊണ്ട് പലരും ഇവിടെ മരിക്കും. അതിനൊക്കെ ഈ പഞ്ചായത്തുകാരും എല്ലാ സമാധാനം പറയേണ്ടി വരും.
ആശാവർക്കറാണല്ലേ?
ആശാവർക്കറാണ്.
രജനി.
രജനി.
എന്തൊരു സംഭവം, എങ്ങനെയായിരുന്നു കടിച്ചത്?
ഞാൻ പാല് വാങ്ങിക്കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോഴായിരുന്നു പട്ടി വരുന്നത് ഞാൻ കണ്ടായിരുന്നു. തെക്കുന്ന് വരുന്നത്. അപ്പം നമ്മളൊക്കെ അത് പ്രതീക്ഷയില്ല, കടിക്കുന്ന കാണുന്നതാണ്, പ്രതീക്ഷയില്ല കടിക്കുമെന്നുള്ള പ്രതീക്ഷയില്ല.
സാധാരണ കാണുന്നതാണല്ലോ.
അത് ഓടി വന്ന് അത് പിന്നെ പടിഞ്ഞാറ് സൈഡായിരുന്നു വന്നത്. ഞാൻ കിഴക്കേ സൈഡിൽ നിന്ന് പടിഞ്ഞാറ് സൈഡിലോട്ട് ക്രോസ് ചെയ്യുമായിരുന്നു. അതിങ്ങനെ വന്നിച്ച് എൻ്റെ നേരെ വന്ന് കടിക്കുകയായിരുന്നു.
ഓ ഓ നൈറ്റിയില്.
കടിച്ചപ്പോൾ ഈ ഇതായത് കാരണം, നൈറ്റിയിലായത് കാരണം, കടി കിട്ടിയ കാരണം അങ്ങനെ വലിയതായിട്ട് ഏശിയില്ല.
ആ ആ ആ ആ ആ
രണ്ട് പല്ല് മാഞ്ഞെന്നേ ഉള്ളൂ. വലിയ കുഴപ്പമില്ല. ആ നൈറ്റി അങ്ങ് കീറിപ്പോയി.
ആ ആ പിന്നെ അത് ലൂസുള്ളതായത് കാരണം, അതല്ലായിരുന്നെങ്കിൽ അല്ലേ ഒക്കെ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടതാണ്.
ഞാൻ പോ പട്ടി പോട്ടി എന്ന് പറഞ്ഞ് ഇങ്ങനെ അത് കാരണം അടിയിൽ പാവാടയില്ല. അന്നേരം അത്ര അത്ര അത് തന്നെ.
അതേസമയം വല്ല പിള്ളേരൊക്കെ ആയിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ
അത് തന്നെയല്ല, നമ്മൾ പേടിച്ചൊന്ന് വീണിരുന്നെങ്കിൽ അത് നല്ലവണ്ണം കടിച്ചേനെ.
വന്നേനെ ഇപ്പൊ.
ഇപ്പം ഒരുപാട് പട്ടിയുണ്ടല്ലോ, ഒരുപാട് പെരുത്ത് കിടക്കുകയാണ് പട്ടി.
പെരുത്ത് കിടക്കുക.
ഞാൻ വൈസ് പ്രസിഡന്റിനെ വിളിച്ച് ഞാൻ പറഞ്ഞായിരുന്നു, റെജീന നിങ്ങൾ പഞ്ചായത്തുകാരെന്തെങ്കിലും ചെയ്യാതെ പറ്റത്തില്ല എന്ന് പറഞ്ഞ്.
ഉം ഉം ഉം.
നമുക്ക് പുറത്തോട്ടിറങ്ങണ്ടേ, കുഞ്ഞുങ്ങൾ ഒരുപാട് പിള്ളേർ സ്കൂളിൽ പോകുന്നതാണ്, സൈക്കിളിൽ പോകുന്ന പിള്ളേരുണ്ട്, നടന്ന് പോകുന്നവരുണ്ട്, അതും കുഞ്ഞുങ്ങളാണ്.
അതെ അതെ അതെ, തീർച്ചയായും എല്ലാവരും ആശങ്കയിലാണ്. ഉം. അതെ അതെ,
സൈക്കിൾ പോലും ചവിട്ടി എത്തത്തില്ല പിള്ളേർക്ക്.
എത്തത്തില്ല. അതെ സത്യം.
ഒന്ന് പട്ടി ചാടി കയറുവാണെങ്കിൽ അതുങ്ങളാണെങ്കിലും ഒന്ന് മറി വീണ് പോകും.
അതുങ്ങൾ വീണ് പോകത്തേ ഉള്ളൂ.
മുമ്പ് എന്നെ പട്ടി കടിച്ച് ആണ് ദേ ഇവിടെ കാലും വെച്ചോണ്ട് പെരയ്ക്കകത്ത് കുത്തിയിരിക്കുക. എത്ര ദിവസം ഇരിക്കാൻ തുടങ്ങിയിട്ടെന്നറിയാമോ? ഈ തെരുവ് നായനെ പിടിച്ചില്ല നമ്മളെല്ലാം കുടുങ്ങുന്നത്. ഇന്നും പേടിച്ചത് ഇതിനകത്ത് ഇറങ്ങാൻ മേല പുറത്തോട്ട്. അത് കണ്ട് പെരയ്ക്കകത്ത് കുത്തിയിരിക്കുക. ഈ പട്ടി അന്ന് ഈ ഗേറ്റ് തുറന്ന് അങ്ങോട്ട് ചെന്നതേ ഉള്ളൂ മോനെ, ചാടി വീഴുകയാണ്.
അന്ന് സംഭവിച്ചത്? പുറത്തേക്ക് ഇറങ്ങിയപ്പോ ചാടി നേരെ ഇങ്ങോട്ട് വരികയായിരുന്നു അല്ലേ?
അപ്പോൾ ഒരു പട്ടി അവിടെ ചത്ത് കിടക്കായിരുന്നു.
ആഹാ,
അപ്പോൾ ആ പട്ടീനെ കണ്ടുണ്ടാ ചെന്നത്. അപ്പോൾ ആ പട്ടിനെ കുഴിച്ചിടാൻ ആരും വന്നില്ല.
ആ
അത് കണ്ടുകൊണ്ട് ഇറങ്ങി വന്നപ്പോൾ ഒരു കറുത്ത പട്ടി ഓടി വന്നു വെച്ചാണ് കടിച്ചത്.
അതെ അല്ലേ?
ആ, അത് കഴിച്ച്
ഇപ്പം ഈ 2 ദിവസമായിട്ട് ഇപ്പൊ വീണ്ടും വേറൊരു
വേറെ പട്ടി ഇന്നലെ കടിച്ച്, എത്ര പേരെ കടിച്ചു, എല്ലാവരെയും ഇങ്ങനെ കടിച്ചോണ്ടിരിക്കും. ഇതിനൊരു അറുതി വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇവിടെ പട്ടി വെറ്റി കിടക്കുന്നു. ഭയങ്കര ശല്യമായി പട്ടീനെ കൊണ്ട്.
എൻ്റെ ചേട്ടനെ പട്ടി കടിച്ച് ഞാനൊരു വിധത്തിലാണ് രക്ഷപ്പെട്ടത്.
ഞാനും അതിന് മുൻപ് ഇവിടെ വന്നിട്ട് പോയതായിരുന്നു. അപ്പോഴത്തേക്കാണ് ഒരു പട്ടി കടിച്ചെന്ന് അപ്പുറത്തെ വീട്ടിൽ ഒരു ചേട്ടനെ ഇങ്ങനെ കടിച്ച് ഒരു ചേച്ചീനെ മുണ്ടും കൊണ്ട് പോയെന്ന് ഇങ്ങനെ പറയുന്നത്. അത് കേട്ട് ഞാൻ വീട്ടിൽ ചെല്ലണതിന് മുൻപാണ് ഇവിടുത്തെ ചേട്ടനെ കടിച്ചെന്ന് പറയണത്.
ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വയ്യാത്തൊരവസ്ഥയാണല്ലേ?
ആ അവസ്ഥയാണ്.
അവസ്ഥയാണ്.
കാര്യം പേടിച്ച് ഏത് സമയത്താണ് ഇവൻ ചാടി വരുന്നതെന്ന്.
ചാടി വരുന്നെന്നറിയാൻ പറ്റത്തില്ല.
ഞങ്ങൾ വടിയൊക്കെ ആയിട്ടാണ് പുറത്തേക്ക് പോണേ. ഇത് എപ്പോൾ വരുമെന്നറിയാൻ പറ്റിയല്ലോ.
ഞാൻ അങ്ങോട്ട് പോയണ്ണ അണ്ണൻ അപ്പുറം മരം തളിച്ചോണ്ട് ഞാൻ അവിടെ ചെല്ലുമ്പോൾ പ്രകാശൻ ചേട്ടനെ കടിച്ചെന്ന് പറഞ്ഞ്.
അല്ലതെ എനിക്ക് തോന്നുന്നതേ ഒരു സ്ഥലത്ത് കുറുവാ സംഘവും മറു സ്ഥലത്ത് ഈ നായ, ഇവർ രണ്ടും കൂടി കാരണം ഇപ്പം
പട്ടി ശല്യം കൂടി.
ആണ് മനുഷ്യൻ പേടിച്ച് വിറച്ച് നിൽക്കുക.
ഒരു